ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളിപ്പോൾ പറയാൻ തുടങ്ങുന്നത് വൃശ്ചിക മാസത്തിൽ നിങ്ങൾക്കെങ്ങനെയെന്നാണ് പറയുന്നത്. അതിനു മുന്നേ ഒരു കാര്യം പറഞ്ഞു കൊള്ളട്ടെ. ആദ്യമായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്നുള്ളൊരു വിഭാഗം തൊട്ട് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ വീഡിയോസൊക്കെ ലഭിക്കും. നമ്മൾ ഇന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക മൂന്ന് നാളുകളാണ് പറയുന്നത്. ആദിത്യനും ചൊവ്വയും അഷ്ടമത്തിലാണ്. അതുകൊണ്ട് തന്നെ സമ്മർദ്ദങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. നിങ്ങൾക്ക് മേലിലുള്ള അധികാരികൾ, അപ്പം നിങ്ങളുടെ മേലിലുള്ളതാണെങ്കിലും അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള അധികാരികളുടെ നിലപാടുകളോട് നിങ്ങൾക്ക് വിയോജിപ്പായിരിക്കും ഉണ്ടാവുക. ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കേണ്ടതായിട്ട് വരും. സ്വന്തം ആദർശം ഉപേക്ഷിച്ച് മറ്റു കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ആദർശം നിങ്ങൾക്ക് ഭയങ്കര ആദർശശാലിയാണെങ്കിൽ കൂടി അത് ഉപേക്ഷിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ കാത്തിരിപ്പ് വീണ്ടും തുടരും. ദാമ്പത്യത്തിൽ കല്ലുകടിയൊക്കെ ഉണ്ടാവാൻ ചെറുതായിട്ട്, അതായത് നല്ലതും ചീത്തയും ഉണ്ടാകാം. പ്രണയിതാക്കൾക്ക് വിഘ്നമുണ്ടാവില്ല. മറ്റുള്ളവരുടെ വാക്ക് നിങ്ങൾ വിലയിരുത്തിയിട്ട് വേണം അത് ഉൾക്കൊള്ളാനായിട്ട്. പക്ഷെ സഹായിക്കാനൊക്കെ ചിലർ മുന്നോട്ട് വരും. പക്ഷേ അത് നല്ലൊരു കാര്യമാണ്, ആശ്വാസകരമാണ് ഈ ഒരു സമയത്ത്. ചികിത്സാ മാറ്റം കിടപ്പ് രോഗികൾക്ക് ഫലപ്രദമാകും. പിതാവിൻ്റെ ആരോഗ്യത്തിലൊക്കെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി ഭരണിയെക്കുറിച്ച് പറയാനാണെങ്കിൽ സ്വന്തം തീരുമാനങ്ങൾ കൂടെയുള്ളവർ തിരസ്കരിക്കും. സംഘടനകളിലൊക്കെ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബ കാര്യങ്ങളിലൊക്കെ കുറച്ചൊക്കെ സമാധാനം ഉണ്ടാകും. കടബാധ്യതകൾ പഴയതൊക്കെ പരിഹരിക്കാൻ പറ്റുന്നതാണ്. വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പാലിക്കാൻ കഴിയാതെ, നിങ്ങൾക്ക് വാക്ക് തന്നവരോടൊക്കെ വാക്ക് പാലിക്കാത്തതിൻ്റെ പേരിൽ കലഹിച്ചേക്കും. അതിൻ്റെ ആവശ്യമില്ല, അത് വൈരാഗ്യത്തിന് കാരണമാകും. ഗൃഹം മോടി പിടിപ്പിക്കൽ എന്നതിന് മകൻ ചിലപ്പോൾ സഹായിക്കും നിങ്ങളെ. ഇപ്പോൾ ഈ ഒരു മാസം അങ്ങനെയാണ് കാണുന്നത്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിലേക്ക് ഇണങ്ങിച്ചേരും. കലാപരമായിട്ടുള്ള പ്രവർത്തനത്തിന് അവസരം കുറയും. ഗവേഷണമൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ വിജയിക്കും, പ്രബന്ധമൊക്കെ അവതരിപ്പിക്കാൻ സാധിക്കും. മാതാപിതാക്കളുടെ സംരക്ഷണ ചുമതലയൊക്കെ നിങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. ഇനി കാർത്തിക നാളിനെക്കുറിച്ച് പറയാനാണെങ്കിൽ നക്ഷത്രാധിപൻ ആദിത്യനായതുകൊണ്ട് തന്നെ അനുകൂല ഭാവത്തിലും അല്ല നിൽക്കുന്നത്. അനാവശ്യമായ യാത്രകളും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വൃഥാവിലാവുകയും ചെയ്യും. യാത്രകളൊക്കെ അനാവശ്യമായിട്ട് വരും. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിന് അനുമതി പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് ഉടനെ കിട്ടില്ല. പിന്നെ ബിസിനസ്സുകളൊക്കെ കൂട്ട് ബിസിനസ്സായിട്ട് ചെയ്യുന്നവരൊക്കെ ലാഭകരമായിട്ട് ആകാനായിട്ട് ഇനിയും സമയമെടുക്കും. നിങ്ങൾക്ക് എതിർപ്പുകളുണ്ടാകും. അതിൽ നിങ്ങൾ മനസ്സ് അസ്വസ്ഥമാക്കിയിട്ട് കാര്യമില്ല. പൊതുവേ നിങ്ങളുടെ തൊഴിൽ മേഖലകളിൽ വെല്ലുവിളികളെ നേരിടേണ്ട ഒരു സമയമാണിപ്പോൾ. രാഷ്ട്രീയ അഭിപ്രായങ്ങളും നിലപാടുകളും പിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ അത്ര എളുപ്പമല്ല മറ്റുള്ളവരെ. പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പഠിക്കുന്ന വിഷയങ്ങൾ കഠിനമായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. വിദേശത്ത് മകന് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ഫലത്തിലാകുന്നതായിട്ടാണ് കാണുന്നത്. പ്രണയിതാക്കൾക്ക് നല്ലൊരു സമയമാണ്. ഗൃഹം, അതായത് വീട് വയ്ക്കുന്നതിനുള്ള പ്രാരംഭ നടപടികളൊക്കെ ഇപ്പോൾ ആരംഭിച്ച് വയ്ക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ മൂന്ന് ആളുകളെക്കുറിച്ച് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരാൾക്കും നന്ദി, നമസ്കാരം.